ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം സൂക്തിശകലങ്ങൾ ഭാഗം രണ്ട്. ഒരിക്കൽ ആലുവായിൽ അദ്വൈതാശ്രമത്തിൽ സ്വാമി സന്ദർശനത്തിനായി കൃഷിക്കാരനായ ഒരു ഭക്തൻ ചെന്നിരുന്നു. അവനോട് സ്വാമികൾ കൃഷിയെപ്പറ്റി ഓരോന്നും സംസാരിച്ചു കൊണ്ടിരുന്നത് കേട്ടപ്പോൾ ആ കാര്യത്തിൽ തൃഷ്ണയും അഭിരുചിയും ഇല്ലാത്ത സന്യാസിമാർ ഓരോരുത്തരായി സ്വാമി സന്നിധിയിൽ നിന്ന് മാറിത്തുടങ്ങി. അത് കണ്ടു മനസ്സിലാക്കിയ സ്വാമികൾ പിന്നെ വേദാന്ത സംബന്ധിയായി ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഭക്തൻ വിടവാങ്ങി പിരിയുകയും സന്യാസികൾ അടുത്തു വരികയും ചെയ്തു. ഇത് കണ്ടപ്പോൾ സ്വാമികൾ, വേദാന്തം അടുക്കാനും അകലാനും കൊള്ളാം ഇല്ലയോ എന്ന് ചോദിച്ചു. സ്വാമികൾ ഒരിക്കൽ തീവണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ ആ മുറിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു രാജാവും ഒരു നമ്പൂതിരിയും സ്വാമിയുടെ സംഭാഷണം കേട്ട് അദ്ദേഹത്തോട് വളരെ ബഹുമാനം ഉള്ളവരായി തീരുകയും ഒടുവിൽ രാജാവ് നിങ്ങളുടെ പേരെന്താണ് എന്ന് ചോദിക്കുകയും ചെയ്തു. സ്വാമികൾ, നാരായണൻ. രാജാവ്, ജാതിയിലാരാണ്? സ്വാമികൾ, കണ്ടാൽ അറിഞ്ഞുകൂടെ? രാജാവ്, അറിഞ്ഞുകൂടാ. സ്വാമികൾ, കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ അറിയുന്നതെങ്ങനെ? മതം ഏതായാലും ശരി, മനുഷ്യൻ നന്നായാൽ മതി. ജാതി ഒന്നാണെന്നുള്ളതിന് തെളിവൊന്നും വേണ്ടല്ലോ. ഒരു പട്ടി വേറൊരു പട്ടിയെ കണ്ടാൽ അതിൻ്റെ സ്വന്തം ജാതിയാണെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ മൃഗങ്ങൾക്കും ഈ വകതിരിവുണ്ട്. അവയെല്ലാം അതനുസരിച്ച് ജീവിക്കുന്നുമുണ്ട്. മനുഷ്യനു മാത്രം സംശയം, ജാതി തിരിച്ചറിയുവാനുള്ള ശക്തിയില്ല, മൃഗങ്ങളെക്കാൾ മോശം. കൊളമ്പിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന പൂജാരിയോട് സ്വാമികൾ, ശൈവം തന്നല്ലോ, എന്നുവച്ചാൽ മത്സ്യമാംസം ഉപയോഗിക്കാത്ത ആൾ ആണല്ലോ. പൂജാരി, മിക്കവാറും ശൈവം തന്നെ. സ്വാമികൾ, ചിലപ്പോൾ തിന്നുമല്ലേ? പൂജാരി, അത്ര നിർബന്ധമില്ല, കിട്ടിയാൽ തിന്നും എന്നു മാത്രം. സ്വാമികൾ, തിന്നാതിരിക്കുവാൻ നാക്ക് സമ്മതിക്കുകയില്ല അല്ലേ? ചിരിക്കുന്നു. പൂജാരി വീണ്ടും, കിട്ടിയാൽ തിന്നും. സ്വാമികൾ, കല്ല് കിട്ടിയാൽ തിന്നുമോ? ചിരിക്കുന്നു. മിസ്റ്റർ പള്ളത്ത് രാമന്റെ മിശ്രകാന്തി എന്ന ഖണ്ഡകാവ്യം വായിച്ചു കേട്ടിട്ട് സ്വാമികൾ മിസ്റ്റർ രാമനോട് ഇങ്ങനെ പറഞ്ഞു: നായിക മുക്കുവത്തിയും നായകൻ ഈഴവനും. കൊള്ളാമല്ലോ. മീനും കള്ളും നല്ലവണ്ണം ഇണങ്ങും അല്ലേ?
ശിവഗിരിയിലെ കാണിക്കപ്പെട്ടി നേർച്ചപ്പെട്ടി മോഷണം പോയതറിഞ്ഞ് സ്വാമികൾ മന്ദസ്മിതത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു: ഈ പണമെല്ലാം കാണിക്കയിട്ടവരുടെ പക്കൽ കുറേശ്ശെയായി കിടന്നിരുന്നെങ്കിൽ കള്ളൻ വളരെ ബുദ്ധിമുട്ടിപ്പോകുമായിരുന്നു. എല്ലാം ഒന്നിച്ച് ഒരിടത്തു കൂടിയപ്പോൾ അവനെന്തെളുപ്പമായിത്തീർന്നു. ചെങ്ങന്നൂരിൽ കാടും കുന്നും മറ്റും നിറഞ്ഞ ദുർഗമമായ ഒരു പ്രദേശത്ത് സ്വാമികൾ സഞ്ചരിക്കുമ്പോൾ കാട്ടിനകത്ത് ഒരു പള്ളിക്കുടം കണ്ടിട്ട് അതെന്താണ് എന്ന് ചോദിച്ചു. സർക്കാർ പള്ളിക്കുടമാണെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ സ്വാമികൾ ഇവിടെയും സർക്കാർ അറിയുമോ എന്ന് ചോദിച്ചു. യുവാക്കൾ തങ്ങൾ തന്നെ മുഖക്ഷൗരം ചെയ്തു തുടങ്ങിയതായി അറിഞ്ഞ് പ്രാചീന ഭക്തനായ ഒരു കാർണോർക്ക് വലിയ പുച്ഛം തോന്നി. അയാൾ സ്വാമികളുടെ അടുക്കൽ ആവലാതിയായി, സ്വാമി, ഇവരൊക്കെ ഇങ്ങനെ തന്നെത്താൻ ക്ഷൗരം ചെയ്യുന്നത് നിഷിദ്ധമല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹത്തോട് സ്വാമികൾ ഉടനെ മന്ദസ്മിതത്തോടുകൂടി തന്നെത്താൻ ശൗചം ചെയ്യുന്നത് അതിനേക്കാൾ നിഷിദ്ധമല്ലയോ എന്ന് ചോദിച്ചു. ഒരു ദിവസം സ്വാമി ചില ബ്രഹ്മചാരികളോട് ശൗചവിധികളെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രഹ്മചാരി, ബ്രാഹ്മണൻ ഇന്ന വിധത്തിലുള്ള മണ്ണുകൊണ്ട്, ക്ഷത്രിയൻ ഇന്ന വിധത്തിലുള്ള മണ്ണുകൊണ്ടും ശൂദ്രൻ ഇന്ന വിധത്തിലുള്ള മണ്ണുകൊണ്ടും ശൗചം ചെയ്യണമെന്ന് സ്മൃതിയിൽ വിധിച്ചിട്ടുണ്ട്. സ്വാമികൾ, സ്മൃതിയിൽ ശൗചം ചെയ്താലും ശ്രുതിയിൽ കാഷ്ടിക്കരുത്. ഒരു ഭക്തൻ, ആട്ടിൻപാലും പശുവിൻ പാലും നാം കുടിക്കുന്നല്ലോ സ്വാമി, പിന്നെന്താണ് അവയുടെ മാംസം തിന്നാൻ വല്ല തരക്കേടുമുണ്ടോ? സ്വാമികൾ, തരക്കേടില്ലല്ലോ. അല്പം കഴിഞ്ഞ് മന്ദഹാസത്തോടുകൂടി, അമ്മയുണ്ടോ? ഭക്തൻ, ഇല്ല സ്വാമി, മരിച്ചുപോയി. സ്വാമികൾ, മരിച്ചുപോയോ? കുഴിച്ചിട്ടോ തിന്നോ? ചെത്തുകാരനായ ഒരു സാധു ഈഴവൻ ഭാര്യയോട് കലഹിച്ചിട്ട് ഇനി സന്യസിച്ചു കളയാം എന്ന് കരുതി ശിവഗിരിയിൽ ചെന്ന് സ്വാമിയോട് വിവരം ഉണർത്തിച്ചപ്പോൾ സ്വാമികൾ മന്ദഹസിച്ചുകൊണ്ട്, കൊള്ളാം, ചെത്തിന്റെ അയോധ്യകാണ്ഡം സന്യാസമാണോ എന്ന് ചോദിച്ചു. ഒടുവിൽ വീട്ടിൽ ചെന്ന് ഭാര്യയെയും മക്കളെയും സംരക്ഷിച്ച് ഈശ്വരവിശ്വാസത്തോടുകൂടി ഇരുന്നാൽ മതി, സന്യസിച്ചിട്ട് ആവശ്യമില്ല എന്നുപദേശിച്ചു.
ചെങ്ങന്നൂരിൽ സ്വാമികൾ വിശ്രമിക്കുമ്പോൾ പല്ലുകളെല്ലാം കൊഴിഞ്ഞ ഒരു ഭീമാകായൻ കോമരം ഉറഞ്ഞുതുള്ളി സ്വാമികളുടെ അടുക്കലെത്തി. അനവധി ആളുകൾ ചുറ്റും കൂടി. കോമരം സ്വാമിയോട്, ഞാൻ ആരാണെന്നറിയാമോ? സ്വാമി: കണ്ടിട്ട് ഒരു തടിമാടനാണെന്ന് തോന്നുന്നു. കോമരം: എന്ത് പരിഹസിക്കുന്നോ? പരീക്ഷ വല്ലതും കാണണോ? സ്വാമി മന്ദഹസിച്ചുകൊണ്ട്, ആ വായിൽ പല്ലൊന്നു കണ്ടാൽ കൊള്ളാം. കോമരവും അടുത്തു നിന്നവരും ചിരിച്ചുപോയി. തിരുവിതാംകൂറിൽ ഈഴവരുടെ ഇടയിലുള്ള തണ്ടാൻ വർഗക്കാർ നാളികേരം പറിക്കാനല്ലാതെ ചെത്താൻ തെങ്ങിൽ കയറുകയില്ല. ആ വർഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി സ്വാമികളുടെ അടുക്കൽ ധനസഹായത്തിന് അപേക്ഷിച്ചു. സ്വാമികൾ: നിന്റെ നാട്ടിൽ പണക്കാരായ ഈഴവർ ധാരാളമുണ്ടല്ലോ, അവരുടെ അടുക്കൽ പോയോ? വിദ്യാർത്ഥി: പോയി സ്വാമി, അവർക്കെല്ലാം എന്നോട് അസൂയയാണ്. സ്വാമി: അവർക്കെന്തിനാണ് നിന്നോട് അസൂയ? അവർ നിന്നേക്കാൾ ഒരു കുത കയറുമല്ലോ. നിനക്ക് രണ്ടു മാസത്തിലൊരിക്കൽ കയറിയാൽ മതിയല്ലോ. അവർ ദിവസവും മൂന്ന് തവണ കയറുമല്ലോ. സ്വാമികൾ: നാം കയറുന്നെങ്കിൽ റിക്ഷാ വണ്ടിയിലേ കയറാവൂ. ഭക്തൻ: കാളവണ്ടിയിലും കുതിരവണ്ടിയിലുമോ? സ്വാമികൾ: നാം റിക്ഷാവണ്ടിയിൽ കയറേണമെന്ന് അത് വലിക്കുന്നവന് ആശയുണ്ടല്ലോ. കാളയ്ക്കും കുതിരയ്ക്കും അതുണ്ടോ? സഹോദര സംഘത്തിൻ്റെ ഒരു മഹായോഗത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നോക്കിക്കൊണ്ടിരുന്ന സ്വാമികൾ അടുത്തുനിന്ന ഒരാളോട് ഇതുകൊണ്ടെല്ലാം വല്ല പ്രയോജനവുമുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ വീണ്ടും സ്വാമികൾ, വളരെ പേർ കൂടി ഓരോ കാര്യങ്ങൾ കൈപൊക്കി പാസാക്കിപ്പോകും. വലിയ ഗൗരവമായ പ്രസംഗങ്ങളും ആലോചനകളും നടക്കുന്ന മധ്യേ റെയിലിൻ്റെ ശബ്ദം കേട്ടാൽ വേഗം പെട്ടിയും മറ്റുമെടുത്ത് സ്റ്റേഷനിലേക്ക് ഓടും. ജാതിയുടെ കാലം പോയി, ജാതിയില്ലല്ലോ. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ശ്രമിക്കണം, അപ്പോൾ എല്ലാം നേരെയാവും. ഒരു ഭക്തൻ: മഹാത്മാഗാന്ധി വർണ്ണാശ്രമം നല്ലതാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. സ്വാമികൾ: വർണം ആശ്രമം രണ്ടും രണ്ടാണ്. സാധാരണ ജാതിയെപ്പറ്റി പറയുമ്പോൾ വർണ്ണാശ്രമം എന്ന് പറയുന്നത് ശരിയല്ല. ഗാന്ധി വർണം എന്താണെന്ന് പറയുന്നു? ഭക്തൻ: വർണം ജാതിയല്ല, ജാതിയും വർണവുമായി സംബന്ധമില്ല എന്നാണ് ഗാന്ധി പറയുന്നത്. സ്വാമികൾ: ഗുണകർമ്മങ്ങളിൽ സ്ഥായിയായ ഒന്നുമില്ലല്ലോ, അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെങ്ങനെ വർണം നിശ്ചയിക്കാം?
ഭക്തൻ: ഗാന്ധിജിയുടെ അഭിപ്രായം മൂലം യാഥാസ്ഥിതികന്മാർക്ക് കുറെ ശക്തി കൂടിയിട്ടുണ്ട്. സ്വാമികൾ: എന്താണ് ഗാന്ധി അങ്ങനെ പറയുന്നത്? നല്ല പോലെ ആലോചിച്ചിട്ടില്ലായിരിക്കാം. നമ്മുടെ അഭിപ്രായത്തിൽ ജാതിയില്ല, ഉണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ട് ദോഷമല്ലാതെ എന്താണ് ഗുണമുള്ളത്? മഹാകഷ്ടം, ഇനിയും ഈ വിശ്വാസം നീങ്ങിയിട്ടില്ലല്ലോ. ഭക്തൻ: ജാതി കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പരമ്പരയായി ഒരു തൊഴിൽ ആചരിച്ചാൽ അത് തൊഴിലിൽ വിദഗ്ധന്മാരെ ഉണ്ടാക്കുമത്രേ. ജാതിപ്രകാരം തൊഴിൽ ഏർപ്പെടുത്തിയാൽ ജീവിത മത്സരം കുറയുമെന്നും എല്ലാവർക്കും ജോലിയുണ്ടാകുമെന്നും ഒരു പ്രമാണി ഈയിടെ പറയുകയുണ്ടായി. രാജ്യങ്ങളെ തന്നെ ജാതികളായി തിരിച്ച് ഓരോ രാജ്യത്ത് ഓരോ പ്രത്യേക തൊഴിലിന് പ്രാധാന്യം നൽകിയാൽ രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരം തീരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. സ്വാമികൾ: ജാതി കൊണ്ട് ഒരു ഗുണവുമില്ല. അത് മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടയുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും ബുദ്ധിയുമില്ലാതെ തൊഴിൽ എങ്ങനെ നന്നാവും? നമ്മുടെ ആശാരി, കൊല്ലൻ മുതലായവർക്ക് ഒരു വസ്തുവും അറിയാതായല്ലോ. ബുദ്ധിയും കൂടി കെട്ടുപോയി. ജാതി കൊണ്ട് തൊഴിൽ ചീത്തയാകും. ഒരേ സംഗതി തന്നെ നോക്കി ലോകത്തിലുള്ള മറ്റ് യാതൊന്നും അറിയാത്തവർക്ക് ഒരു ജോലിയും നന്നായി ചെയ്യുവാൻ സാധിക്കയില്ല. വാസന പോലെ ഓരോരുത്തർക്കും തൊഴിലിലേർപ്പെടാനും സൗകര്യമില്ലല്ലോ. ജനിച്ചതുകൊണ്ട് ഒരു ജോലി ചെയ്യുക എന്നാവും. പ്രാപ്തിയും വാസനയും ഇല്ലെങ്കിൽ അത് ചെയ്യണം. അപ്പോൾ തൊഴിൽ നന്നാവാൻ ഒരു വഴിയുമില്ല. ഭക്തൻ: മകന് അച്ഛൻ്റെ തൊഴിലിൽ വാസന കാണുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. സ്വാമികൾ: എന്നാൽ പിന്നെ ജാതി ആവശ്യമില്ലല്ലോ. ജാതിയില്ലെങ്കിലും വാസന കൊണ്ട് അച്ഛൻ്റെ തൊഴിൽ മകൻ ശീലിക്കും. നിർബന്ധിക്കേണ്ടുന്ന ആവശ്യമില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കാമല്ലോ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമ്മെ താങ്ങുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും ബുദ്ധിയും കുറയ്ക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇഷ്ടം പോലെയുള്ള ജോലിയെടുക്കാനും പഠിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. ഒന്നു മാത്രമേ പഠിക്കാവൂ എന്ന് വയ്ക്കരുത്. എല്ലാവർക്കും എന്തും പഠിക്കുകയും ശീലിക്കുകയും ചെയ്യുവാൻ വിരോധം ഉണ്ടാകരുത്.
ഭക്തൻ: അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്താൽ മത്സരം വർദ്ധിക്കുമത്രേ. അതുകൊണ്ട് ലോകത്തിനും സുഖത്തിലധികം ദുഃഖമുണ്ടാകുമെന്ന് അവർ പറയുന്നു. സ്വാമികൾ: ഇത് ജാതി ഉണ്ടാക്കിയവരുടെ വാദമായിരിക്കാം. ജാതി കൊണ്ടുള്ള സകല ഗുണവും കിട്ടുന്നവർ അങ്ങനെ പറയും. മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് അവരുടെ ഗുണത്തിനാവശ്യമായിരിക്കാം. മനുഷ്യൻ ജീവിക്കുന്നത് ജാതിക്കും ലോകത്തിനും സുഖത്തിനും മറ്റും വേണ്ടിയാണോ? അതോ ഇതെല്ലാം മനുഷ്യനു വേണ്ടിയോ? മനുഷ്യൻ കെട്ടുപോയാൽ ലോകത്തിൽ സുഖമുണ്ടായിട്ടെന്ത് കാര്യം? ജാതി മനുഷ്യനെ കെടുത്തുന്നു. അതുകൊണ്ട് അതാവശ്യമില്ല. ജാതിയില്ല. അത് ഉണ്ടെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. ശേഷം അടുത്ത ഭാഗത്തിൽ.